വെളിച്ചം വീണു തുടങ്ങിയിരിക്കുന്നു Chooralmala യിൽ. പുഴയിലെ ഒഴുക്കിനും കുറച്ച് ശമനമുണ്ട്. ജലനിരപ്പ് കുറച്ചുകൂടി താഴെയാണ്. രണ്ട് ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ ഈ Chooralmala പുഴ ഒഴുകി വരുന്നത്. ഈ ഉരുൾപൊട്ടലിന് ശേഷം പുഴ കുറച്ചുകൂടി മുകളിൽ വെച്ച് രണ്ടായി പിരിഞ്ഞിരുന്നു. അങ്ങനെ ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഈ പാലത്തിനടിയിലൂടെ പോകുന്നത്. പാലം നിർമ്മാണം വളരെ പെട്ടെന്ന് പുരോഗമിക്കുകയാണ്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം, അതോടൊപ്പം അതിന് താഴെ പുതിയ നടപ്പാലം ഏതാണ്ട് പൂർത്തിയാകുന്നു. രക്ഷാപ്രവർത്തകരൊക്കെ കാത്തു നിൽക്കുകയാണ്. ഇന്നലത്തെ നടപ്പാലം, ഇന്നലെയും മിനിഞ്ഞാന്ന് വൈകിട്ടും ഉപയോഗിച്ചിരുന്ന താൽക്കാലിക പാലം ഇനി ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശമാണ് സൈന്യം നൽകിയിരിക്കുന്നത്. അത് അപകടകരമാണ്. ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ കണ്ടതാണ്, ഒഴുക്ക് അതിന് മുകളിലൂടെയായിരുന്നു. സൈന്യം സൈനികർ ഇരുവശത്തും നിന്നൊക്കെയാണ് ആളുകളെ കടത്തിവിട്ടിരുന്നത്, കയറൊക്കെ കെട്ടി. അത് പക്ഷേ ഇന്ന് രാവിലെ അതിലൂടെ ആരും കടക്കരുതെന്ന് ആണ് അത് അവർ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു നടപ്പാലം, കൂടുതൽ ബലമുള്ള കൂടുതൽ വീതിയുള്ള നടപ്പാലത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ അവസാന ഘട്ടത്തിലാണ്. സൈനികർ അങ്ങോട്ടും ഇങ്ങോട്ടും അതിലേക്ക് കടക്കുന്നുണ്ട്. പക്ഷേ രക്ഷാപ്രവർത്തകരെ ഉൾപ്പെടെ കടത്തി വിടാനുള്ള പണികൾ അവസാന ഘട്ടത്തിലാണ് നടക്കുന്നത്. അതോടുകൂടിയാണ് ആളുകൾക്ക് അങ്ങോട്ട് പോകാനാവുക. പല സംഘടനകളുടെ, സന്നദ്ധ സംഘടനകളുടെ ഒക്കെ പ്രവർത്തകർ പുഴയുടെ തീരത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ അവരൊക്കെ ഈ താൽക്കാലിക നടപ്പാലം പൂർത്തിയാകാനായി കാത്തു നിൽക്കുകയാണ്, അവർക്ക് അക്കരയ്ക്ക് പോകാൻ വേണ്ടി. എന്തായാലും Mundakai യിലേക്കാണ് ഇന്നും ശ്രദ്ധ മുഴുവൻ. അവിടെ എത്രത്തോളം ആ ഇനിയും ആളുകളെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുക്കാനുണ്ട് എന്ന ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് നില വീടിൻ്റെ രണ്ടാമത്തെ നിലയുടെ പകുതി വരെയൊക്കെ മണ്ണ് കിടക്കുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ താഴത്തെ നിലയിലൊക്കെ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ വലിയ രീതിയിൽ യന്ത്രസഹായത്തോടെയുള്ള എക്സ്കവേഷൻ തന്നെ നടത്തേണ്ടി വരും. അതിന് എപ്പോഴത്തേക്ക് സംവിധാനങ്ങൾ ഒരുങ്ങുമെന്നറിയില്ല. എന്തായാലും ഏതാനും മണ്ണുമാന്തി യന്ത്രങ്ങൾ പുഴ കടന്ന് അവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് അവയൊക്കെ തെരച്ചിലിനായി ഉപയോഗിക്കും. അതും ഒരു പ്രതീക്ഷ നൽകുന്നു. പക്ഷേ Mundakai എന്ന ഒരു അങ്ങാടി ആകെ തകർന്നു പോയിരിക്കുന്നു. അവിടെ ഒന്നും ബാക്കിയില്ല. കെട്ടിടങ്ങളും വീടുകളും ഒക്കെ തകർന്നു പോയിരിക്കുന്നു. അങ്ങനെ ഒരു ഭൂ ഒരു സ്ഥലം തന്നെ അപ്രത്യക്ഷമാകുന്ന രീതിയിലാണ് ഇത്രയും വലിയ സമാനതകളില്ലാത്ത ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായിരിക്കുന്നത്. Mundakai ക്ക് മുകളിൽ ഉരുൾപൊട്ടിയാണ് ഇത്രയും വെള്ളവും പാറക്കല്ലുകളുമെല്ലാം ഈ Chooralmala യിലേക്കും Attamala യിലേക്കുമൊക്കെ ഒഴുകി വന്നത്. ആ Chooralmala യിൽ വലിയ നാശം വിതച്ചത്. എന്തായാലും മഴ ഇന്ന് ആര്യ പറഞ്ഞതുപോലെ യെല്ലോ അലേർട്ടാണ്. രാവിലെ ചാറ്റൽ മഴയൊക്കെ ഉള്ളൂ. ഇന്ന് മഴ മാറി നിൽക്കുകയാണെങ്കിൽ അത് രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ പാലം നിർമ്മാണത്തിനും ഒക്കെ വലിയ രീതിയിൽ സഹായകരമാകും. മുഖ്യമന്ത്രി ഇങ്ങോട്ട് ഈ ദുരന്ത സ്ഥലത്തേക്ക് എത്തുന്ന കാര്യം അറിയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്ലാൻ കൃത്യമായി നമുക്ക് ലഭ്യമല്ല. എന്തായാലും പത്തരയ്ക്ക് കൽപ്പറ്റയിൽ ഉദ്യോഗസ്ഥതല യോഗത്തിലും പതിനൊന്നരയ്ക്ക് സർവകക്ഷി യോഗത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങോട്ടുള്ള ഈ റോഡിന്റെ വീതി കുറവും ഇവിടെ സൈനികരുടെ ഈ പാല നിർമ്മാണത്തിനുള്ള സാമഗ്രികളെ എത്തിക്കേണ്ട സാഹചര്യമൊക്കെ കണക്കിലെടുത്ത് മുഖ്യമന്ത്രി ഒരുപക്ഷെ മേപ്പാടി വരെയോ വരികയുള്ളൂ എന്ന് അറിയില്ല. എന്തായാലും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഷെഡ്യൂൾ അനുസരിച്ച് അവർ മേപ്പാടിയിലെ ആശുപത്രികളും ക്യാമ്പുകളും മാത്രമാണ് സന്ദർശിക്കുന്നത്. Chooralmala യിലേക്ക് എത്തുന്നില്ല. വി ഐ പി സന്ദർശനം ഒരു പരിധിവരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം മേപ്പാടിയിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ആകെയുള്ളത് ഒരു റോഡാണ്. അത് അത്രയൊന്നും വീതിയുള്ള റോഡല്ല. ഇപ്പോൾ റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തി നടക്കുന്നുണ്ട്. മുൻപേ തുടങ്ങിയതാണ്. ഇടക്കാലത്ത് വെച്ച കരാർ കമ്പനി ആ പ്രവൃത്തി ഉപേക്ഷിച്ച്, പുത്തുമല ദുരന്തത്തോടുകൂടി ആദ്യത്തെ കരാർ കമ്പനി ആ പ്രവൃത്തി ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. ഇപ്പോൾ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇങ്ങോട്ടുള്ള റോഡിന്റെ പുനർനിർമ്മാണം നടത്തുന്നുണ്ട്. പക്ഷേ അത് തുടങ്ങിയിട്ടേ ഉള്ളൂ, എങ്ങോട്ടോ എവിടെയും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള പാത ദുർഘടമാണ്. വീതി കുറഞ്ഞ റോഡാണ്, മലനിരകൾക്കിടയിലൂടെ വനത്തിനിടയിലൂടെയൊക്കെ വരുന്ന. അതുകൊണ്ട് തന്നെ മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഒരുപാട് വാഹനങ്ങൾ വന്നാൽ ദുഷ്കരമാണ്, ഗതാഗത തടസ്സമുണ്ടാകാനുള്ള.
തീർച്ചയായും അത് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ ദുരന്ത മുഖത്തേക്ക് ഇപ്പോൾ ആ- ആ- ആംബുലൻസുകളും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകർക്കും ആർമിക്കും അവരുടെ സംവിധാനങ്ങൾക്കും ഒക്കെ എത്തേണ്ടതുണ്ട്. അപ്പോൾ നീണ്ട നിരയായി ഇങ്ങനെ വാഹനങ്ങൾ കിടന്നാൽ അത് വലിയ പ്രയാസമുണ്ടാക്കും. അപ്പോൾ ഈ ദുരന്ത മുഖത്തേക്ക് ആവശ്യമുള്ളവർ മാത്രം ചെല്ലുക, ദയവ് ചെയ്ത് അല്ലാത്തവർ ഏഹ്, ഈ സമയത്ത് ഇവിടേക്കുള്ള യാത്ര ഒഴിവാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.